രാവിലെ കിടിലൻ മഴയാണല്ലോ. എവിടെയോ ചെറിയൊരു ലൂസ് കോണ്ടാക്റ്റാ, ഇടയ്ക്ക് വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ അതങ്ങ് പോകും.
നോക്ക് ചേച്ചി, ചേച്ചി വിട്ടപ്പോ ഞാനും കൂടെ ഒരു ഷൂ വിട്ടു. ഞാനും തൊട്ടാ ചേച്ചി തൊട്ടല്ല, ഞാൻ
വരുന്ന വാടി, ഞാൻ പോവാ.
അമ്മേ,
സ്പ്രേ വേണ്ടെന്ന് പറഞ്ഞില്ലേ? ഇത് സ്പ്രേയുടെ ആവശ്യമൊന്നുമില്ല.
ഞാൻ
നല്ല ഡ്രസ്സാ, മാർക്ക് അങ്ങോട്ട് വിടാ അങ്ങോട്ട്. എപ്പോഴും സ്പ്രേ.
മുടി മുടി ചെയ്യുക.
മുടി അതൊക്കെ മതി. ഇത്ര നേരം ചെയ്യാത്ത മുടി എനിക്ക് പോകാൻ നേരത്താണ്.
പൗഡറോ? പൗഡർ വേണോ?
ഒന്നും വേണ്ടേ.
ഗൂഗിള് പറഞ്ഞോ? പറഞ്ഞോ?
പിന്നെ ഗൂഗിളൊക്കെ എപ്പോഴാ പറഞ്ഞു, നീ കേട്ടില്ലേ?
ചേച്ചി എവിടെ?
ആ വരുന്നുണ്ട് ബാബു. ഇന്നലെ ശാംഭവിയും കൊണ്ട് ഇങ്ങനെ പോകുന്ന വീഡിയോ ഞാൻ എടുത്തു വെച്ചിരുന്നെല്ലാം ജയ അഞ്ചാറ് പോയപ്പം നിറഞ്ഞപ്പം വേറെ പഴയത് ഡിലീറ്റ് ചെയ്യാതെ പുതിയതെടുത്ത് ഡിലീറ്റ് ചെയ്തു. അത് ഞാൻ സംസാരിച്ചപ്പോൾ പറയുന്നത് എനിക്ക് ഒന്നാമത് താല്പര്യമില്ലാത്ത വിഷയമാണ് ഈ വീഡിയോ എടുപ്പേ.
ഇതാ.
അതുകൊണ്ട് പിന്നെ നമ്മളെന്നാ പറയാനാ, ജയക്കും താല്പര്യമില്ല, നാരായണിക്കും താല്പര്യമില്ല. പിന്നെ ഞാനും ശാംഭവിയും ഉള്ളതുകൊണ്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ നിലനിന്ന് പോകുന്നു.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യം അല്ലേടി ശാമ്പു?
കൊല്ല തുടങ്ങി. വാ വാ. തീരെ കൊല തുടങ്ങി.
അതുകൊണ്ടിന്ന് വീഡിയോ ഇനി എടുക്കുന്നില്ലെന്നാ ജയ പറഞ്ഞു. ഞാനും പറഞ്ഞ് എടുക്കണ്ടെന്ന് പറഞ്ഞു. ചുമ്മാ എന്നേലുമൊക്കെ കാണിക്കാൻ വേണ്ടി നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ പറയുന്ന പോലെ ചെയ്യത്തില്ല. ഒരു ദിവസം ചെയ്യും. നമ്മൾ ഇങ്ങനെ വീഡിയോ ഇട്ട് ഒരു ഇതിൽ ഇന്ന രീതി വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ദിവസം അങ്ങനെ ചെയ്യും, 2 ദിവസം അടുത്ത ദിവസം അത് പിന്നെ മാറ്റും.
അല്ലേ ചെന്നല്ലി ചെന്നല്ലി.
നന്ദി രാജേട്ടൻ.
കഴിച്ചു.
കഴിച്ചു. ഞാൻ ഈ മഴ നനഞ്ഞു പോകുന്നത് ഞാൻ.
കഴിച്ചോ?
ആ മഴ നനഞ്ഞ കുടയില്ലേ ഇവിടെ അറിയാവോ?
കഴിച്ചോ? ആ കഴിച്ചോ?
ആ കഴിച്ചു.
എന്താ എന്താ കഴിച്ചേ?
ആ വാ വാ വാ. ആ അത് ചോദിക്കല്ലെന്ന് പറഞ്ഞില്ലേ എന്നോട്?
കഴിച്ചോ?
വാ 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 വാ.
കഴിക്കുന്ന കാര്യം പറഞ്ഞത് ആണോ?
അത് പറയണ്ടെന്ന് പറഞ്ഞില്ലേ?
ബസ്സിലല്ലോ ബസ്സിലല്ലോ.
കഴിക്കുന്ന ബസ്സാലുള്ള കാര്യമോ?
ആ
ആ ഒന്നും കുഴപ്പമില്ല. കഴിക്കുന്ന കാര്യമൊന്നും പറയണ്ട.
ബസ്സിലിരുന്ന് എന്താ കഴിച്ചെന്ന് പറഞ്ഞത്?
എന്നാ കഴിച്ചേ?
ഒന്നും പറ്റില്ല. വാ.
പിന്നെ നിനക്കെന്നാ നിനക്കെന്നാ പറ്റി? ഒറ്റ കയ്യോ? എന്നാ
വെള്ളത്തിൽ കൂടെ നടക്കുന്നു.
ആ അതിൽ കൂടെ നടക്കാം. നീ പിന്നെ അതിലെ കൂടെ നടക്കാം. പിന്നെ
റെയിൻകോട്ടുണ്ടോ?
പെരുങ്കോട്ടൊന്നും ഇല്ലടി, ഒന്നും ഞാൻ എടുത്തില്ല, കൂട പോലും എടുത്തില്ല.
എവിടെയാ അമ്പലം? പാലപ്പുറത്തോ?
ആ പാറയമ്പലം.
വെയിലുണ്ടോ?
വെയിലോ?
ആ എന്ത് തണുപ്പാപ്പേ.
മഴയല്ലേ? മഴക്കാലത്ത് മഴയും വെയിലക്കാലത്ത് വെയിലും.
അപ്പേ എന്ത് തണുപ്പാ, വെയില് പോലത്തെ തണുപ്പ്.
തണുപ്പാ.
അമ്പലത്തിൽ പോയി പായസം കുടിച്ച് ചന്ദനൊക്കെ തൊട്ട് മതിയോ?
മതി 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 മതി.
ഭഗവാൻ ശിവഭഗവാനുണ്ട് അമ്പലത്തിൽ.
അപ്പോൾ അതിനെ പോയിട്ട് ആ ഉണ്ട്.
മതിയോ? അമ്പലത്തിൽ പിന്നെ പിന്നെ വരാഹി അമ്മയുണ്ട്.
ആണോ?
ഉണ്ട് അമ്പലത്തിൽ വരാഹി അമ്മയുണ്ട്, ശിവഭഗവാനുണ്ട്, എല്ലാം ഉണ്ട്. മതിയോ?
മതി മതി.
പിന്നെ അമ്മ ദേവിയമ്മയുണ്ട്, പിന്നെ ലക്ഷ്മി അമ്മയുണ്ട്, പിന്നെ എല്ലാ അമ്മമാരുണ്ട്.
അതുകൊണ്ട് ഇനി രണ്ട് ക്യാമറയിൽ വീഡിയോ എടുപ്പ് പാടാ. ജയ എടുക്കുന്നില്ലെങ്കിൽ പിന്നെ രണ്ട് ക്യാമറ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
ബിരിയാണി പോകണം. കഴിച്ചാ? എന്താ കഴിച്ചേ?
അതാ അതാ
ഏ? കറിയില്ല.
കറിയൊന്നും വെച്ചില്ലായിരുന്നു. പഞ്ചസാര മുക്കി തിന്ന് ഒരട തിന്നു. ഗുളിക കഴിക്കുന്ന, അതുകൊണ്ട് രാവിലെ ഒരട തിന്നിട്ട് പോയി.
രാത്രി എന്താ എനിക്ക്?
അടാ പൊന്നെന്നാ കഴിച്ചേ?
ചോറ്,
ആണോ? ചോറല്ലല്ലോ, വേറെ എന്തോ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടല്ലോ.
ചപ്പാത്തി,
ആ, കറി നോക്ക്.
സാമ്പാറും മുട്ടയും.
കഴിച്ചോ? വയറ് നിറഞ്ഞോ?
ആ, വയറ് നിറഞ്ഞു.
എന്നാണ്ട്?
ആ, എന്നാ പൊക്കോ.
പേരെന്നാ?
എൻ്റെ പേരോ?
ബിജി.
എൻ്റെ ദൈവമേ, ഇത്രയും നേരം എന്നെ പേര് പറഞ്ഞു മറന്നുപോയോ?
വിജയമ്മ.
ആ, മോൻ്റെ പേരെന്നാ പറഞ്ഞേ?
ശാമ്പൽ. സ്ഥലം മുണ്ടക്കൈ.
ആണോ? ഞാൻ മുണ്ടക്കയോ?
തൊട്ടപ്പുറത്താ.
ആണോ വീട്? ഞാൻ ഒരു ദിവസം വീട്ടിൽ വരുന്നുണ്ടേ കേട്ടോ.
എന്നപ്പേ എന്നപ്പേ.
വീട്ടിൽ വരുന്നുണ്ടെന്ന്.
മതിയോ? മതിയോ?
മതി.
മതിയോ? ഭീമ ഇങ്ങോട്ട് വരുവോ? ഇങ്ങോട്ട് വരൂ.
ആര്?
വീട്ടിനകത്ത് വരുവോ? എന്തോ പുക കത്തിക്കും നമ്മളെ.
ആ പുക അവിടെ അവിടെ
ഏ ഏ എനിക്ക് അവിടെ ഇരിക്കണോ? അവിടെ പോയി അപ്പ അവിടെ പോയി.
അവിടെ വെള്ളമാ. ഇരുന്നിരുന്നാ നനയും. എവിടെ പോയടി?
എന്ത് വെള്ളം
നന്നായി പോയടി. നീ എന്തിനാ അവിടെ നിന്ന് അങ്ങോട്ട് പോയേ? അടിച്ചിട്ട് പല്ലിയാൻ പറയും കേട്ടോ, ചുമ്മാ പറഞ്ഞാ കേട്ടില്ലെങ്കിൽ.
പാലത്തിന്റെ കൂടെ വരും. മതിയോ? മതിയോ?
മതി മതി, മഴ വരുന്നുണ്ട്, പുറകോട്ട് പോക്കോ. ആ ഇതിനകത്തേക്കോ വേണ്ടേ? ആ നനഞ്ഞ അവിടെ പോയെന്നോ?
കടതാ
കുടയൊന്നുമില്ല.
റെയിൻകോട്ട്
റിമോട്ടോ?
റെയിൻകോട്ട്
റെയിൻകോട്ടും ഇല്ല, കുടയില്ല, ഒന്നുമില്ല.
ഏതാ റെയിൻകോട്ട്?
എന്റെ റെയിൻകോട്ട്
ഇല്ലെന്ന് പറഞ്ഞില്ലേടി.
ആരാ?
ഞാൻ ബാഗ് പോലും കൊണ്ടുവന്നില്ല കണ്ടോ.
വെള്ളം.
ആ ആറ്റില്ല, ആറ്റി.
ബസ് എവിടെ? ബസ് എവിടെ?
ബസ് റോഡിൽ, ഏതോ ഒരു റോഡിൽ വരുന്ന ഓൾറെഡി ബസ് വന്നില്ലല്ലോ നിൻ്റെ.
അവിടെ നിൽക്കാം.
ആ അവിടെ നിൽക്കുക.
നിൽക്കാം.
വണ്ടി വരുന്നത് അങ്ങോട്ട് ഓടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ബസ് അവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് കാണാമല്ലോ, അന്നേരം അങ്ങോട്ട് പോവുള്ളൂ. ഞാൻ വിളിക്കുമ്പോഴാണ് നീ പോകണ്ട, അല്ല നീ ചുമ്മാ അങ്ങോട്ട് ചാടി റോഡിലോട്ടാണോ പോകുന്നത്? നിനക്ക് എന്നാ സൂക്കേടാ?
റോഡിൽ പോയി നിൽക്കാം. ബൈ. റോഡിൽ പോയി നിൽക്കാം.
ആ റോഡിൽ പോയി നിൽക്കാനേ മഴയാ.
അതിന് ചോറ് വേണം.
നോക്കാം,
ഞാനെന്നെ കുമാരനോട് കൊടുക്കാൻ വേണ്ടി ഞാനപ്പോ അരുണ് ചോദിച്ചു.
ഈ സൈഡിലല്ലേ?
ആ അത്.
ആ കണ്ണാടിയുടെ ഡോർ ഇരിപ്പുണ്ട്, വേണമെന്ന് ചോദിച്ചു. ബസ് വരുന്നുണ്ടല്ലോ, ബാ
ബസ് എവിടെ?
ബസ് വരട്ടെ. ഇന്ന് മഴയായതുകൊണ്ട് നമുക്ക് ബസ് വരുമ്പോൾ ഇറങ്ങിയാൽ മതി, അവിടെ പോയി ഒന്നും നനയേണ്ട ആവശ്യമില്ലല്ലോ.
ഏതുണ്ടടി അപ്പേ?
കണ്ണാടി അവിടെ കണ്ണാടിയുടെ ഒരു ഡോർ ഇരിപ്പുണ്ട്, വേണമെന്ന് ചോദിച്ചു. അപ്പം
ഏത് വീട്ടിലത്തെയോ? ഇവിടുത്തെ
വീട്ടിലത്തെ അല്ല, കുമാരന് കൊടുക്കാൻ വേണ്ടി ഒണ്ണം കൊണ്ടുവന്നോ.
ശാമ്പിനെ കൈ നോക്കിയില്ലേ കയ്യില്ലേ?
ആ ബാ പയ്യെ അങ്ങോട്ട് പോവാ, സൈഡിലോട്ട് പോവാം.
എന്നാ
ഇപ്പം ആദ്യം വന്നു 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 ഓടി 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 ഓടി.
നോ തക്കുടിന്ന് കേറ്റിയോ?
ആ കയറ്റി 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 കയറ്റി.
കേറ്റിയോ?
തക്കടുമില്ല, തക്കടുമില്ല, ഇന്നില്ല, ഇന്ന് തക്കടുമില്ലല്ലോ. മഴയാണല്ലോ, അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോക്ക് നടക്കുകയില്ല. മഴയാണ്, കുടയില്ല. മഴ ചെറിയ കുറവുണ്ട്.
ഇവിടെ നിന്നുള്ള വെള്ളം കണ്ടോ, നല്ല കലങ്ങി വന്ന് മറ്റേ തെളിഞ്ഞ വെള്ളത്തിലോട്ട് പോയി കയറുക. ഇത് ഇടുക്കി ഭാഗത്തു നിന്ന് വരുന്ന ആറാണ്. മറ്റേ ഇടുക്കി കോട്ടയം ബോർഡറിൽ നിന്ന് വരുന്ന ആറാണ് തെളിഞ്ഞു വരുന്നത്. കൂട്ടിക്കൽ അതിൻ്റെ ഇളങ്കാട്ടിൽ നിന്ന് വരുന്നത്. ഈ ആറ് നല്ല കലക്കല. ഇത് കുട്ടിക്കാനത്തിന് താഴ്വശത്തു നിന്ന് വരുന്നതാണ്. മഴ വീണ്ടും തുടങ്ങിയല്ലോ. ഞാൻ നടക്കാൻ തുടങ്ങിയപ്പോൾ മഴ തുടങ്ങി. കണ്ടോ വെള്ളത്തിൻ്റെ കളർ വ്യത്യാസം കണ്ടോ? നല്ലൊരു മഴ നനഞ്ഞ്.
ആമസോണിൽ നിന്നൊരു സാധനം ഓർഡർ ചെയ്തിട്ട് ഒരു ഇവിടം വരെ വന്നേ. അത് കഴിഞ്ഞ് ചെമ്മാരത് ക്യാൻസൽ ചെയ്യുമോ എന്തോ ചെയ്ത്. അത് ഈ തൊട്ട് താഴെ കൊറിയർ ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ. ഒന്ന് ചോദിച്ചു നോക്കട്ടെ എന്നാന്ന്. സംഭവമൊക്കെ ഏകദേശം ശരിയാക്കി. പക്ഷേ എനിക്കൊരു കുഴപ്പം വന്നത് ഒരു മോട്ടറേ ഉള്ളൂ, ബാക്കി രണ്ട് വീലിനും രണ്ട് ടയറിനും രണ്ട് മോട്ടറുള്ളതാണ്. പക്ഷേ അതിൽ ഒരെണ്ണം ഇതിലിരിപ്പുള്ളൂ. ഒന്നെങ്കിൽ നമ്മൾ ആ ഒരെണ്ണം മേടിച്ച് വെക്കണം. പക്ഷേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള സാധനമൊന്നും കിട്ടണമെന്നൊന്നുമില്ല. ചെറിയൊരു പ്രശ്നമുള്ളൂ, രണ്ട് മോട്ടറില്ലാത്ത ഒരു മോട്ടർ മാത്രം ഉള്ളതുകൊണ്ട് സംഭവമെല്ലാം ബാക്കിയെല്ലാം ഓക്കെ. ഉണ്ടോ, ഒരു സൈഡിലോട്ട് ചെരിഞ്ഞ് ചെരിഞ്ഞ് പോകും വണ്ടി. ഇങ്ങോട്ട് വെച്ചാലും ഏകദേശമൊക്കെ പോകുന്നുണ്ട്. നല്ല ഫിനിഷിങ് പണിയാണ്. കുറച്ച് പഴക്കം വന്നതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. സ്റ്റിയറിങ്ങും ഇല്ല, സ്റ്റിയറിങ് പോയായിരുന്നു. അതൊക്കെ പിന്നെ സെറ്റ് ചെയ്യാന്നുള്ളേ ഉള്ളൂ. മോട്ടറിൻ്റെ കാര്യം ചടങ്ങാണ്. ഈ രണ്ട് ലൈറ്റൊക്കെ ഉണ്ട്, അതൊക്കെ വർക്കിങ്ങാണ്. ഉണ്ടോ?
300 രൂപയ്ക്ക് ഇത് കൂട്ടൊരു കളിപ്പാട്ടം പോലും കിട്ടത്തില്ല. ചുമ്മാ ഓടത്ത് പോലും ഇതാ സാധനം കിട്ടത്തില്ല. മഴ ആരംഭിച്ച് പെട്ടെന്നായിരുന്നു. കാറ്റുണ്ടല്ലോ. രാവിലെ മുതൽ ഒരേ മഴ. ഇടയ്ക്ക് ശക്തി കുറയും, ഇടയ്ക്ക് ശക്തി കൂടും.
അവൾ അവിടുന്ന് ചോദിക്കും, അപ്പനാണോ അമ്മയാണോ?
ആ അയ്യോ, നിന്റെ ക്ലാസ് ഉണ്ടോ?
എന്നാ ഇല്ല, പോട്ടെ പോട്ടെ, തീർന്നു, ക്ലാസ് കഴിഞ്ഞു.
ഏ ഏ ഏ എന്താ പറഞ്ഞേ?
ഇനിയില്ല, ഇനി തിങ്കളാഴ്ച 2 ദിവസമില്ല. ഞാൻ ഞായറാ, ശനി ഞായറും കഴിഞ്ഞ് തിങ്കളാഴ്ച ഉള്ളൂ. പോക്കോ, മഴ വരുന്നതിന് പോക്കോ.
ആ
കുടയൊന്നുമില്ല, കുടയുണ്ട് ബാഗിനകത്താണ്. അതെല്ലാം എടുത്ത് കുടയൊക്കെ ആയിട്ട് നടക്കാൻ സമയം പോകും.
അപ്പൊ കാലിങ്ങനെ ഒട്ടുന്നു.
കാ ഉള്ളിൽ ഒട്ടുന്നോ?
ആ
ആ ഷൂവിൻ്റെ ആയിരിക്കും. നമുക്ക് ആ വീട്ടിൽ ചെന്നിട്ട് എടുക്കാം.
ഷൂവിനെ ഒട്ടുന്നു.
ആണോ?
ആ നല്ല പശ പോലെ ഇരിക്കുന്നു, ഒട്ടുന്നു.
ആണോ? ആ, അത് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് മാറ്റാം.
കാറുണ്ടാക്കിയോ?
കാറുണ്ടാക്കി, പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് ഇതായില്ല.
ശരിയാക്കിയോ?
ആ, കുറച്ച് ശരിയാക്കി.
ശരിയാക്കിയോ? ഞങ്ങൾക്ക് കേറിയാലോ?
ഇപ്പൊ കയറണോ?
കയറാൻ അതിൻ്റെ ഒരു മോട്ടറില്ലടി അതിനകത്ത്. ഒരു മോട്ടറേ ഉള്ളൂ. ആ ഒരു മോട്ടറോ രണ്ട് മോട്ടർ അതിന് വേണ്ട. ആ ഒരു മോട്ടർ ആരോ അഴിച്ചെടുത്തേക്കുവാ. ഒരു
വേദനയാക്കുന്നു.
എവിടെ
അതല്ല
എവിടെ വേന എടുക്കുന്നത്?
കാലില്, ഈ കാലില്.
എന്നാ ഊരി ചെരുപ്പൂരി കൈ കാണിച്ച്
എന്നാ കളിച്ചിട്ടേ കളിക്കട്ടെ. ഇത്
ഇവിടെയോ? എന്നാ ചെരുപ്പൂരി കൈ താ, ഞാൻ പിടിക്കാം.
വേണ്ട.
അതുകൊണ്ട് കാറ് ശരിയായോന്ന് ചോദിച്ചാൽ അത് വെച്ചിട്ട് അത്രയും ശരിയാക്കാൻ പറ്റുള്ളൂ. അല്ല നമ്മൾ രണ്ട് വീലേന്ന് മോട്ടോർ ഒരെണ്ണം കൂടെ ഉള്ളത് ഊരിയിട്ട്.
അപ്പ പക്ഷെ എനിക്കില്ല, പക്ഷെ നാരായണ ചേച്ചിക്കുണ്ടല്ലോ അത്.
ആണോ?
ആ ഉണ്ട് ഉണ്ട്,
നാരായണിക്കില്ലെന്ന് അവൾ വന്നപ്പോൾ ആദ്യം പറഞ്ഞതാ, നാളെ ക്ലാസ് ഇല്ലെന്ന് പറഞ്ഞു.
ചേച്ചിക്കുണ്ട്, ഉണ്ട്.
ഇല്ലെന്ന് പറഞ്ഞു. ഉള്ളതാ, പക്ഷേ ഇല്ലെന്ന് പറഞ്ഞു. നാളെ ഉണ്ടോ?
ഇന്ന് നാളെ ഉണ്ട് ക്ലാസ്. ആ ഉണ്ട്. മതിയോ? മതിയോ?
മതി.
പക്ഷെ എനിക്കുണ്ട്, പക്ഷെ നാരായണ ചേച്ചിക്കുണ്ട്, പക്ഷെ എനിക്കില്ല.
ആ
മതിയോ?
മതി.
കൈമാറ്റ്. അപ്പേ അപ്പേ, ഇത് അവിടുത്തെ അമ്പലല്ലേ?
അമ്പലമൊന്നുമല്ല അത്, അത് ഡോക്ടറെ വീട്.
ഇച്ചിരി മാറ്റിക്കട്ടെ.
ഡോക്ടറെ വീട്.
എവിടെ നിന്നാണോട്ടെ? ആ പോവാ.
പോകുന്നു.
അനോഷ് കേറി. ആ അനൂഷ് കേറി.
ആരാ? അനൂഷോ?
അനൂഷി കേറി.
അനൂഷി എവിടെ കയറി?
അക്ക അമ്മ അച്ഛൻ വന്നപ്പോ പോയില്ലേ?
ആ ആര്?
ഹായ് വന്ന്. അത് അനോഷിയുടെ അച്ഛനല്ലേ വന്നേ, അനോഷിയുടെ ചേട്ടൻ വന്നതാ.
ആ ആണോ? ആ ആ മതി മതി.
മതിയോ? അനോഷിയുടെ ചേട്ടൻ വന്നു പോയി.
വന്നിട്ട് ആ
കാർത്തികയ്ക്ക് പനി.
ആണോ?
ആ മതിയോ?
ആ കാർത്തിക് വന്നോ?
ആ ഇല്ല, അനോഷി മാത്രമേ വന്നുള്ളൂ.
വന്നില്ലേ? ആണോ?
അനോഷി വന്നില്ല, അഞ്ജന വന്നില്ല, കാർത്തിക വന്നില്ല, എല്ലാം വന്നില്ല. പിന്നെ അഞ്ജന വന്നില്ല. അല്ല ഗ്രേസ് എവിടെ എന്തോ ഡ്രസ്സ് എടുക്കാൻ പോയതാ. ഡ്രസ്സില്ലേ? മതിയോ?
ആണോ?
ആ ചേച്ചിമാരുടെ ഡ്രസ്സില്ലേ അത്. അയ്യാ ഡാൻസ് ടീച്ചറും പോയില്ല.
ഇച്ചിരി പെട്ടെന്ന് പോവാണോ മഴ പെയ്യാതെ?
അപ്പൊ ഇന്ന് ജിനി ടീച്ചറുണ്ടോ?
അറിയത്തില്ല. ഉണ്ടോ?
ഇല്ല.
നടക്ക്.
വേറെ എവിടെയാ പോയേക്ക് അജിൻ ടീച്ചർ. മതിയോ? മതിയോ? നല്ല പല നാട്ടം.
എന്നാ മാറ്റം
ഇവിടെ എന്തൊക്കെ മറ്റം.
എനിക്ക് വരുന്നില്ലല്ലോ.
ആ
അതിൻ്റെ ചെടിയുടെ ഞാൻ കണ്ട.
ചേട്ടി വാ.
ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടോ? ഡ്രാഗൺ ഫ്രൂട്ട്
അമ്പലം എവിടെയാ
അമ്പലം ഇവിടെ നിന്നല്ല,
കാണിക്കോ?
ഇവിടുന്ന് കാണത്തില്ലടി. വെറുതെയാണോ ചെരുപ്പ് പോകുന്നത്?
എന്താ കടല ചോദിക്കേ.
ഓ ചോദിക്കില്ലെന്ന് പറഞ്ഞില്ല എന്നോട്. ജയയുടെ എത്തിയില്ലട്ടാ കേട്ടോ.
ഞാൻ കഴിച്ചെന്നല്ലേ പറഞ്ഞു, കഴിച്ച് എന്താ കഴിച്ചെന്നാ
ആ എന്താ കഴിച്ചെന്ന് ചോദിച്ചല്ലേ?
മതിയോ?
ആ മതി. എന്നും കൊച്ചിനായിട്ട് വരുന്ന സമയത്ത് വിളിക്കുന്ന ആളാണ് വിനോ. പക്ഷെ ഞാൻ എടുക്കാൻ പറ്റുന്ന അവസ്ഥയല്ല.
ഇറങ്ങൂല ഇവള് ഇവിടുന്ന്.
ഗെയിമില്ലേ? ഇല്ലേ?
ഉണ്ട്. ആ വന്നില്ലല്ലോ. ഓ അവർക്ക് തിരക്കായിരിക്കും.
അയ്യേ, അമ്മ എവിടെ?
ആ
അമ്മ എന്തിയേ?
ഇത് വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്. മതിയോ?
ആ മതി.
അമ്മേ.
എന്നാ കാണിക്കുന്നത്? എന്നാ കാണിക്കുന്നത്?
ഉം.
എന്നാ പറ്റി?
ആ.
വിശക്കുന്നോ? ഇത് വയറത്തിരുന്നത് ഒന്നുമില്ലേ?
ഒന്നുമില്ല. കൈ.
കൈ കാണിച്ചോ?
അല്ല.
നീ ഇവിടെ നിൽക്കുവാണ്.
ഇന്ന് ക്ലാസ്സില്ലേ? ചെരുപ്പ് ചിരിച്ചിട്ടേക്കുന്നേ. അയ്യേ, അവിടെ ഇരിക്കാതെ.
ഇതിനല്ലേ ഷൂണ്ടേ?
വേദനയാണ്.
ചെരുപ്പിട്ടോ? അയ്യോ, കാല് പൊട്ടി. കാലിനെ മുത്തേ, എന്റെ കുഞ്ഞിന്റെ കാല് പൊട്ടിയല്ലോടി.
അല്ല.
അയ്യോടി. Okay Google, light on. അമ്മ ചൂരി തരാം, അമ്മ ചൂരി തരാം.